ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവീകരിച്ച് നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിന്റെ ഉത്തരം കയറ്റൽ കർമ്മം ക്ഷേത്രം മേലാചാരി കെ ടി ശങ്കരൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവീകരിച്ച് നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിന്റെ ഉത്തരം കയറ്റൽ കർമ്മം രാവിലെ 9:45-നും 10:10-നും ഇടയിലെ ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം മേലാചാരി കെ ടി ശങ്കരൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിന്റെ നിർമ്മാണത്തിന് ഭക്തജനങ്ങളുടെ സഹകരണത്തിലാണ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ക്ഷേത്രം മേൽശാന്തി അശോക അഡിഗ, പ്രസിഡന്റ് കെ സി നാരായണൻ, സെക്രട്ടറി കൊടക്കൽ പത്മനാഭൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ഭക്തജനങ്ങൾക്ക് പായസ വിതരണവും നടന്നു. 1 കോടിയോളം രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും ഇതിനായി സാമ്പത്തിക സമാഹരണം നടത്താൻ അടിച്ചിറക്കിയ കൂപ്പണിൽ ഭക്തജനങ്ങൾ സഹായ സഹകരണം നൽകണമെന്നും ക്ഷേത്രം പ്രസിഡന്റ് കെ സി നാരായണൻ അഭ്യർത്ഥിച്ചു.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീട്, വില്ലകൾ, ആശുപത്രി, കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ 4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണ് ഉള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്. ഇവിടെ നിന്നും cherupuzha ടൗണിലേക്ക് 2.5 കിലോമീറ്ററും ആലക്കോട് ടൗണിലേക്ക് 15 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.